മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ. യേശു പറഞ്ഞു, ഒരു വീട്ടുടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അത് പരിപാലിക്കാനായി കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ മടങ്ങിപ്പോയി. വിളവെടുപ്പ് കാലം വന്നപ്പോൾ അവൻ പഴങ്ങൾ ശേഖരിക്കാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. എന്നാൽ കൃഷിക്കാർ അവരിൽ ഒരുവനെ അടിക്കുകയും വേറൊരുവനെ കൊല്ലുകയും മറ്റൊരുവനെ കല്ലെറിയുകയും ചെയ്തു. വീണ്ടും അവൻ കൂടുതൽ ഭൃത്യന്മാരെ അയച്ചു. അവരോടും കൃഷിക്കാർ അങ്ങനെ തന്നെ പെരുമാറി. ഒടുവിൽ ഉടമസ്ഥൻ സ്വപുത്രനെ തന്നെ അവിടേക്ക് അയച്ചു. അവനെ കണ്ട് കൃഷിക്കാർ പറഞ്ഞു, ഇവനാണ് അവകാശി, വരുവിൻ, നമുക്കിവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം. അവരവനെ പിടിച്ചു മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു കൊന്നു. അങ്ങനെയെങ്കിൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ വരുമ്പോൾ അവൻ ആ കൃഷിക്കാരോട് എന്തു ചെയ്യും? അവർ പറഞ്ഞു, അവൻ ദുഷ്ടരെ നിഷ്ഠൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന മറ്റ് കൃഷിക്കാരെ മുന്തിരിത്തോട്ടം ഏൽപ്പിക്കുകയും ചെയ്യും. യേശു പറഞ്ഞു, പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ലു തന്നെ മൂലക്കല്ലായി തീർന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്കു നൽകും. 10 കന്യകമാരുടെ ഉപമ. സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകമാർക്കു സദൃശം. അവരിൽ 5 പേർ വിവേകമതികളും 5 പേർ വിവേകശൂന്യരുമായിരുന്നു. വിവേകമതികൾ വിളക്കിനൊപ്പം പാത്രത്തിൽ എണ്ണയും കരുതിയിരുന്നു. മണവാളൻ വരാൻ വൈകി. അപ്പോൾ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്ന് അവനെ എതിരേൽക്കുവിൻ എന്ന് ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. അപ്പോൾ വിവേകശൂന്യകൾ വിവേകമതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണങ്ങിപ്പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. വിവേകമതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ പുറത്തുപോയി വാങ്ങിക്കൊള്ളുക. അവർ വാങ്ങാനായി പോയപ്പോൾ മണവാളൻ വന്നു. വിവേകമതികൾ അവനോടൊപ്പം അകത്തു പ്രവേശിച്ചു, വാതിലടയ്ക്കുകയും ചെയ്തു. പിന്നീട് മറ്റു കന്യകന്മാർ വന്ന്, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്നപേക്ഷിച്ചു. എന്നാൽ അവൻ പ്രതിവചിച്ചു, ഞാൻ നിങ്ങളെ അറിയുന്നില്ല.
ഈ ഉപമ പറഞ്ഞിട്ട് അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. താലന്തുകളുടെ ഉപമ. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിനു മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അവൻ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും വേറൊരുവനു മറ്റു 2ഉം മറ്റൊരുവന് 1ഉം കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. 5 താലന്ത് ലഭിച്ചവൻ വ്യാപാരം ചെയ്ത് 5 കൂടി സമ്പാദിച്ചു. 2 താലന്ത് കിട്ടിയവനും 2 കൂടി നേടി. എന്നാൽ 1 താലന്ത് ലഭിച്ചവനാവട്ടെ നിലം കുഴിച്ച് അത് മറച്ചുവെച്ചു. യജമാനൻ തിരിച്ചു വന്നു താലന്തുകൾ ഇരട്ടിയാക്കിയ 2 ഭൃത്യന്മാരെയും അഭിനന്ദിച്ചു. എന്നാൽ താലന്ത് കുഴിച്ചിട്ടവനെ അവൻ ശകാരിച്ചു. അവൻ ഭൃത്യന്മാരോട് പറഞ്ഞു, ആ താലന്ത് ഇവനിൽ നിന്നെടുത്ത് 10 താലന്തുള്ളവന് കൊടുക്കുക. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതുകൂടി എടുക്കപ്പെടും.